നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ട, നട്ടിട്ട് 35 ദിവസമായിട്ടുള്ള ബന്തിയാണ് നിൽക്കുന്നത്. 35 ദിവസമായിട്ടുള്ളൂ. ഇനി നമുക്ക് വെറും 25 ദിവസമുള്ളൂ. പെട്ടെന്ന് പൂ പിടിക്കണം. അതിന് 13-0-45. പെട്ടെന്ന് പൂ പിടിക്കാനായിട്ട് പൊട്ടാഷാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കേണ്ട രീതിയും നാമ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകും.
വീടിൻ്റെ മതിലിൻ്റെ സൈഡിലാണ് ഞാൻ ബന്തി നട്ടത്. എപ്പോഴും മതിലിൻ്റെ സൈഡിൽ നടുവാണെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിയായിരിക്കുമല്ലോ. കല്ലും കട്ടയൊക്കെ വെട്ടിക്കളച്ചിട്ട് മണ്ണിന് നല്ല ഇളക്കമാക്കിയിട്ട് അല്പം ഡോളോമേറ്റ് തൂക്കിക്കൊടുത്ത് വിത്ത് കുത്തി മുളപ്പിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് നല്ല കരുത്തുള്ള തൈകളാണ് മാറ്റി നട്ടത്. ഹൈബ്രിഡ് marigold ആണ് നട്ടത്. നല്ല കരുത്തുള്ള തൈകൾ അതുകൊണ്ട് തന്നെ കിട്ടി. തൈ നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്ത് പിന്നെ പെട്ടെന്ന് വളരും. നന്നായിട്ട് വളം ചെയ്ത് കൊടുത്ത് മുകൾ തട്ടിൽ നന്നായിട്ട് വേരോടും. ഈ സമയത്ത് നമ്മൾ ചോട്ടിൽ മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് വളർന്ന് മേളിലോട്ട് പോകും. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസും ഒരുപോലെ അടങ്ങിയിട്ടുള്ള NPK 19 19 5 gram 1 litre വെള്ളത്തിൽ കലക്കി നമ്മൾ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടി 10 മടങ്ങ് വളരും. വെള്ളത്തിന്റെ അളവ് അല്പം കൂടിയാലും കുഴപ്പമില്ല, അളവ് ഒട്ടും കുറയുവാൻ പാടില്ല. അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ചോട് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് ചെടി നമ്മൾ വളർത്തിയെടുക്കുക. ചെറിയ മുട്ട് വീണ് വരുന്ന സമയത്ത് നമ്മൾ നാമ്പ് കട്ട് ചെയ്ത് കൊടുക്കണം. എപ്പോഴും നാമ്പ് കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് ഉപയോഗിച്ച് ചരിച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലത്. നാമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബുഷായിട്ട് നല്ല കരുത്തോടെ ചെടി വളരും. കൂടുതൽ ശാഖകൾ വരികയും നിറയെ പൂടുകയും ചെയ്യും നാമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. കട്ട് ചെയ്തെടുത്ത നാമ്പ് മാറ്റി കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിലും പൂ പിടിക്കുവേ. നാമ്പ് കട്ട് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വൈകുന്നേര സമയങ്ങളിലെ നാമ്പ് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഈ കട്ട് ചെയ്തെടുക്കുന്ന നാമ്പ് മാറ്റി നടുമ്പോഴത്തേക്കിന് അത് വാടിപ്പോകാനും ചീഞ്ഞു പോകാനും സാധ്യത വളരെ കൂടുതലാണ്. നാമ്പ് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ വീട്ടിൽ സാഫ് ഉള്ളവർ മാത്രം, സാഫ് ഉണ്ടെങ്കിൽ നമുക്കൊരു 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ നാമ്പിൽ ഇലയിലും ഒക്കെ അടിച്ചു കൊടുക്കുക. നാമ്പ് കട്ട് ചെയ്യുന്ന മൂലമുള്ള ഫംഗസ് അതുപോലുള്ള രോഗങ്ങൾ യാതൊന്നും ചെടിക്ക് വരികയില്ല. അതുപോലെ തന്നെ ലിക്വിഡ് രീതിയിലുള്ള വളം, കോഴിവളമോ ചാണാനോ ഒക്കെ വെള്ളത്തിലൊരു 3 ദിവസം കലക്കി വെക്കണം. ഒരു സ്വല്പം ശർക്കര ഇട്ടാൽ മതി, പെട്ടെന്ന് പുളിക്കും. ഇതിൻ്റെ അകത്തൊരു 2 ഇരട്ടി വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ലിക്വിഡ് രീതിയിലുള്ള വളം കൊടുക്കുകയാണെങ്കിൽ ചെടി പെട്ടെന്ന് ചെടിയുടെ വേരുകൾ വലിച്ചെടുക്കുകയും ചെയ്യും, നിറച്ച് പൂടുകയും ചെയ്യും. നമ്മൾ ഇത്രയും കൂടുതൽ വളങ്ങൾ അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ കൊടുക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൈ നട്ടപ്പോൾ അല്പം താമസിച്ചു പോയി. തൈ നട്ടപ്പോൾ താമസിച്ചു പോകുന്നവരാണ് ഇതുപോലെ കൂടുതൽ കൂടുതൽ വളങ്ങൾ കൊടുക്കേണ്ടത്. നമുക്കിനി ഒരു മാസം തികച്ചില്ല, എന്നാൽ നിറച്ച് പൂടുകയും വേണം. സാഫ് കൊടുത്ത് നമ്മളൊരു 3 ദിവസം കഴിയുമ്പോഴത്തേക്കിന് 13-0-45, അതായത് 13% നൈട്രജനും ഫോസ്ഫറസിൻ്റെ അളവില്ല, പൊട്ടാഷിൻ്റെ അളവാണ് കൂടുതൽ. 45% പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊട്ടാഷ് ചെല്ലുമ്പോൾ തന്നെ ചെടി പെട്ടെന്ന് പൂവിടും. കൊടുക്കേണ്ട അളവ് വളരെ കൃത്യമായിരിക്കണേ. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് വെച്ചാൽ മതി. ഇതുപോലെ നിറച്ച് പൂവിടും. നമ്മുടെ വാടാമല്ലിയൊക്കെ ഓണത്തിന് മുമ്പ് തന്നെ പൂ വീണിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിനൊക്കെ കൊടുത്തിരിക്കുന്ന ഈ സെയിം വളം തന്നെയാണ്. 19 19 13-0-45 സ്പ്രേ ചെയ്ത് കൊടുത്തേക്കുന്നത്. മറ്റുള്ള എല്ലാ വളങ്ങളും പോലെ തന്നെ 13-0-45 നമ്മൾ കൊടുക്കുമ്പോഴും വളത്തിൻ്റെ അളവ് ഒരല്പം കുറഞ്ഞാലും വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിരിക്കണം. 5 ഗ്രാം വളം നമ്മൾ എടുക്കണം. ഇത് വെള്ളത്തിൽ നന്നായിട്ട് അലിയുന്ന വളമാണ്. 5 ഗ്രാം വളം എടുത്ത് വെച്ച് നമുക്ക് 1 ലിറ്ററോ 1.5 ലിറ്ററോ വെള്ളത്തിൽ അത് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്യാം. 3 ദിവസം ഇടവിട്ട് നമുക്ക് ചെടിയുടെ ഇലയിലും അതുപോലെ തന്നെ ചോട്ടിലും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നിറയെ പൂവിടും. ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് നിങ്ങൾ വളം കൊടുക്കുന്നതെങ്കിൽ താമസിച്ച് തൈ നട്ടാലും നിങ്ങൾക്ക് ഓണത്തിന് ഒരാഴ്ച മുന്നേ തന്നെ ചെടിയിൽ പൂ വീണ് തുടങ്ങും. പൂവിൻ്റെ വിളവെടുപ്പ് വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.